എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നന്ദ ഭയങ്കര ദേഷ്യത്തോട് തന്നെ ഗൗതത്തിനോട് പറയുന്നുണ്ട്, നിർമ്മൽ എൻ്റെ ആരെങ്കിലും ആയിക്കോട്ടെ, അതൊന്നും ചോദ്യം ചെയ്യാനുള്ള അവകാശം നിങ്ങൾക്കില്ല ഗൗതം മഹേശ്വർ. അതുകൊണ്ട് തന്നെ ഇനി മേലാൽ എന്നെ കാണാനെന്നും പറഞ്ഞ് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വന്നേക്കരുത്, ഇവിടെ നീ ഇപ്പോൾ തന്നെ പോണം, ഗെറ്റ് ഔട്ട് എന്നൊക്കെ പറയുന്നുണ്ട് നന്ദ. എന്നിട്ട് ഭയങ്കര അലർച്ചയോടെയാണ് നന്ദ ഇങ്ങനെ ദേഷ്യത്തിൽ പറയുന്നുണ്ട്. ഇത് കേട്ട് ഗൗതത്തിന് ഭയങ്കരമായിട്ട് ദേഷ്യവും സങ്കടവും എല്ലാം വരുന്നുണ്ട്. ഈ സമയം അങ്ങോട്ടേക്ക് ഗൗരിമോളും നന്ദുമോനും വരുന്നുണ്ട്. ഗൗതം ദേഷ്യത്തോടെ മോനെ എടുത്ത് പുറത്തേക്ക് പോകുന്നുണ്ട്. നന്ദു അതിനിടയ്ക്ക് ഗൗരിമോൾക്ക് നന്ദയ്ക്കും ടാറ്റ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കാറിൽ നന്ദുമോനെ ഇരുത്തിയിട്ട് ഗൗതം ദേഷ്യത്തോടെ നന്ദയെ നോക്കിയിട്ട് ഡോർ അടയ്ക്കാൻ പോകുന്നു. ഭയങ്കര ഗൗരവത്തോടെ ഇങ്ങനെ നോക്കിയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ആകെ വിഷമപ്പെട്ട് സങ്കടപ്പെട്ട് നിൽക്കുവാണ് നന്ദ. പിന്നെ കാണിക്കുന്നത് ഇന്ദീവരമാണ്. ഇന്ദീവരത്തിൽ ലക്ഷ്മിയും പിങ്കിയും വലിയമ്മയായിട്ട് ചർച്ചയിലാണ്. നന്ദയെ പറ്റിയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, നന്ദ ഇത് ഇതുപോലെ അധംപതിച്ച് പോകുമെന്ന് ഞാൻ കരുതിയില്ല എന്ന്. എൻ്റെ സ്വന്തം മകളെ പോലെ കണ്ടാണ് ഞാൻ അവളെ സ്നേഹിച്ചത്, എന്നിട്ടും അവൾ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അന്നേരം വലിയമ്മ അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, ആ സ്ത്രീ ഇവിടെ വന്ന് നന്ദയെ പറഞ്ഞതെല്ലാം നിങ്ങൾ വിശ്വസിച്ചോ? എനിക്ക് അങ്ങോട്ട് അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പിങ്കി പറയുന്നുണ്ട്. അന്നേരം വലിയമ്മ പറയുവാണ് പിങ്കിയോട്, അവൾ ആ പെൺകുട്ടിയെ നൊന്ത് പ്രസവിച്ചതാണെന്നല്ലേ ആ സ്ത്രീ പറഞ്ഞത്, അവർ ഉറപ്പിച്ച് പറയുകയാണല്ലോ ചെയ്യുന്നത്, അപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ അവിടെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന്. ഗൗതത്തിന്റെ കുഞ്ഞ് അല്ലാത്തത് കൊണ്ട് അവൾക്ക് വേറെ ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ടായിരിക്കും, അതുകൊണ്ട് തന്നെ അതിലുള്ള അതിലുണ്ടായ ഒരു കുട്ടിയായിരിക്കും, അതുകൊണ്ട് ഇതൊക്കെ സത്യമാണെന്ന് പറയുന്നുണ്ട്. അന്നേരം വലിയമ്മ ഇത് പറയുമ്പോഴും പിങ്കിക്ക് ചെറിയൊരു സംശയമുണ്ട്. പിന്നെ വലിയമ്മ പറയുവാണ് പിങ്കിയോട്, ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറയുന്നത്, ഇനി നന്ദയുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും നിങ്ങൾക്ക് വേണ്ടാന്ന്. അന്നേരം പിങ്കി പറയുവാണ്, വലിയമ്മ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, നന്ദമോന്റെ റൈസ് നന്ദമോന്റെ റേസ് കഴിയുന്നത് വരെയെങ്കിലും നന്ദ തന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കണമെന്ന്, അല്ലാതെ സാധിക്കത്തില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഹോണടി കേൾക്കുന്നുണ്ട്. അവിടെ ചെന്ന് നോക്കുമ്പോൾ അത് ഗൗതമാണ്. ഗൗതം നല്ല ദേഷ്യത്തിലൊക്കെയാണ് നന്ദമോനെയും കൊണ്ട് അകത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ലക്ഷ്മിയോട് പറയുന്നുണ്ട്, നന്ദമോന് വിശക്കുന്നു, എന്തെങ്കിലും അവന് കഴിക്കാൻ കൊടുക്കെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ്. അന്നേരം ഗൗതം അങ്ങോട്ടേക്ക് പോകുമ്പോൾ വലിയമ്മ വന്ന് ചോദിക്കും, എടാ നീ ആ പിശാചിനെ കണ്ടായിരുന്നോ? അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, ആരെ, നന്ദയാണോ? അന്നേരം വലിയമ്മ പറയുവാണ് അതേന്ന്. അത് കണ്ടിട്ട് അവള് നിന്നോട് എന്താ പറഞ്ഞേന്ന് ചോദിക്കുന്നുണ്ട് ഗൗതത്തിനോട്. അന്നേരം ഗൗതം പറയുവാണ്, വലിയമ്മ പ്ലീസ് ആ കാര്യത്തെക്കുറിച്ച് ഇനി ഇവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന്. ദേഷ്യത്തോടെ ഗൗതം അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഗൗതം അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് വലിയമ്മ പിങ്കിയോട് പറയുന്നുണ്ട്, നല്ല വിഷമമുണ്ട്, അതുകൊണ്ട് നീ ഒന്ന് പോയി ആശ്വസിപ്പിക്കെന്ന് പിങ്കിയോട് പറയുന്നുണ്ട്. അന്നേരം പിങ്കി ചോദിക്കുവാണ്, അതിന്റെ ആവശ്യമുണ്ടോ വലിയമ്മയെന്ന്? ഇപ്പോഴും നന്ദയെ പറ്റി കേൾക്കുമ്പോൾ വിഷമം തോന്നുന്നുണ്ടെങ്കിൽ നന്ദയെ ഇപ്പോഴും സ്നേഹിക്കുന്നു എന്നല്ലേ അതിന്റെ അർത്ഥമെന്ന് പിങ്കി ചോദിക്കുവാണ്. അന്നേരം വലിയമ്മ വലിയമ്മ പറയുകയാണ്, ഉണ്ടാകാം, കാരണം ഒരുപാട് കാലം അവർ ഒന്നിച്ചു കഴിഞ്ഞതല്ലേ, അതിൻ്റെ ഒരു ഇഷ്ടം മനസ്സിലുണ്ടാകാമെന്ന് വലിയമ്മ പിങ്കിയോട് പറയുന്നു. എന്നിട്ട് വലിയമ്മ പറയുവാണ്, പക്ഷെ ഇനി അവളെ മനസ്സിൽ നിന്ന് ഗൗതം എടുത്തു കളയണം എന്ന് പറയുന്നുണ്ട്. ഇത് നിനക്ക് തന്നെ ഗുണമായിട്ട് വരും. അങ്ങനെ പറയുമ്പോഴത്തേക്ക് പിങ്കി പറയുവാണ്, എനിക്കതിനെപ്പറ്റി അറിയില്ല വലിയമ്മയെന്ന്. ഇങ്ങനെ വലിയമ്മയോട് പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് അരുണിനെയാണ്. അരുണിന് എന്തോ സംശയം ഉണ്ടെന്ന് തോന്നുന്നു, പവിത്ര പ്രഗ്നന്റ് ആണോ എന്ന കാര്യത്തില്. അവരൊരു ഹോട്ടലിൽ വന്നിരിക്കുവാണ് പവിത്രയ്ക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. നേരം അരുൺ പറയുവാണ്, നിനക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം നിനക്ക് വാങ്ങിക്കഴിക്കാമെന്ന്. നീ ഗർഭിണി ആയതുകൊണ്ടല്ലേ അമ്മ ഇപ്പോൾ പുറത്തേക്ക് വിട്ടത്, പണ്ടൊക്കെ നിന്നെയും കൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ അമ്മ ഭയങ്കര ബഹളമായിരുന്നു. ഇപ്പോൾ ഇങ്ങോട്ട് അമ്മ പറഞ്ഞു പവിത്രേനെ കൂട്ടിക്കൊണ്ടുപോയി ഒരു മസാല ദോശ വാങ്ങിക്കൊടുക്കാൻ. കണ്ടോ വ്യത്യാസമെന്ന് അരുൺ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അരുൺ ചോദിക്കുവാണ്, എന്താ നിനക്ക് കഴിക്കാൻ വേണ്ടേന്ന്. അന്നേരം പവിത്ര പറയുന്നുണ്ട് മസാല ദോശ തന്നെ മതിയെന്ന്. എന്നിട്ട് അരുൺ പവിത്രയെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയിരിക്കുവാണ് ചെയ്യുന്നത്. ആ സമയം പവിത്ര ചോദിക്കുവാണ്, എന്താ അരുണേട്ടൻ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന്. അന്നേരം അരുൺ പറയുവാണ്, നിനക്കിപ്പോ സൗന്ദര്യം കൂടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്നിട്ട് പറയുവാണ്, എന്റെ കുഞ്ഞ് നിന്റെ ഉദരത്തിലുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഓർഡർ എടുക്കാൻ വേണ്ടി അവിടെ ആൾ വരുന്നുണ്ട്. അപ്പൊ അരുൺ പറയുകയാണ്, എനിക്ക് അപ്പവും മുട്ടക്കറിയും മതിയെന്ന്. ആ സമയം അരുൺ പറയുകയാണ്, ആ ഇവൾക്ക് മസാല ദോശ മതിയെന്ന് പറയുന്നുണ്ട്. അപ്പോ പവിത്ര പറയുവാണ്, വേണ്ട എനിക്ക് അപ്പവും മുട്ടക്കറിയും മതിയെന്ന്. അങ്ങനെ അയാൾ അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് അരുൺ പറയുകയാണ് പറയുവാണ് ഒരു ഭർത്താവെന്ന നിലയ്ക്ക് എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നീ തച്ചടച്ച് കളഞ്ഞല്ലോ പവിത്ര എന്ന് പവിത്രയോട് പറയുന്നുണ്ട്. സമയം പവിത്ര ചോദിക്കുന്നുണ്ട്, അതെന്താ അരുണേട്ട അങ്ങനെ പറഞ്ഞേന്ന്. അപ്പോൾ അരുൺ പറയുന്നുണ്ട്, അല്ല എല്ലാവരുടെയും എല്ലാ ഭർത്താക്കന്മാരുടെയും ആഗ്രഹം ഗർഭിണിയായ ഭാര്യയ്ക്ക് മസാല ദോശ വാങ്ങിക്കൊടുക്കണമെന്നാണ്. ഇതൊരു ആഗ്രഹമാണ്, ആ ആഗ്രഹമാണല്ലോ നീ ഓർഡർ മാറ്റി കൊടുത്ത് എത്തിച്ചു തന്ന അരുൺ പറയുന്നുണ്ട്. അന്നേരം പവിത്ര പറയുന്നുണ്ട്, ഓ ഞാൻ പേടിച്ചു പോയെന്ന്, ആകെ ടെൻഷനായെന്ന് പവിത്ര പറയുന്നുണ്ട്. സമയം അരുൺ ചോദിക്കുവാണ്, അതിനെന്താ നിനക്ക് ടെൻഷൻ? അല്ല, എന്തോ ആഗ്രഹം തച്ചുടച്ചു കളഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞപ്പോഴത്തേക്ക് ഞാനെന്തോ ചതി ചെയ്തു എന്ന ഭാവമാണല്ലോ മുഖത്തുണ്ടായതെന്ന് എനിക്ക് തോന്നിപ്പോയി എന്ന് പറയുന്നുണ്ട് പവിത്ര. നേരെ അരുൺ പറയുവാണ്, അങ്ങനെയൊന്നുമില്ല, അത് നിനക്ക് തോന്നിയതായിരിക്കുമെന്ന്. എന്തായാലും ഇവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് പവിത്രയുടെ അച്ഛൻ അങ്ങോട്ടേക്ക് എത്തുന്നത്. അയാൾ വേറെ ഒരു ആളോട് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, പക്ഷെ ഇവരെ കാണുന്നില്ല. നോക്കുമ്പോഴത്തേക്ക് പവിത്രയുടെ അച്ഛൻ നിൽക്കുന്നു. ആ സമയം അരുൺ പറയുന്നുണ്ട്, ദേ നിന്റെ അച്ഛൻ വന്ന് നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അരുൺ പറയുവാണ്, നിന്റെ അച്ഛൻ വന്ന് നിന്റെ വിശേഷമൊന്നും പറയണ്ടേ? അപ്പോ പവിത്ര പറയുവാണ്, ആ അതൊന്നും വേണ്ടാന്ന്. തരുൺ പറയുവാണ്, ആശേ അങ്ങനെ പറയാതിരുന്ന അത് ശരിയാവത്തില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പവിത്രയുടെ അച്ഛനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുവാണ്, അച്ഛൻ ഇങ്ങോട്ടേക്ക് ഒന്ന് വാ വരൂ എന്ന് പറയുന്നുണ്ട്. അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് അരുൺ ചോദിക്കുന്നുണ്ട്, അച്ഛനെ കണ്ടിട്ട് ഒരുപാട് നാളായല്ലോ അങ്ങനെ പറയുവാണ്. അപ്പോൾ പവിത്രയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, കാണേണ്ട കാര്യം ഇല്ലല്ലോ, ആ സഞ്ജയന്റെ കേസിൽ നിങ്ങൾ എല്ലാവരും കൂടെ എന്നെ അകത്താക്കിയതല്ലേ എന്ന് പറയുന്നുണ്ട്. സമയം അരുൺ പറയുകയാണ്, അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ അച്ഛാ, അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഒരു കസേരയുണ്ട്, അതിലേക്ക് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ഈ പവിത്രയുടെ ഈ വിശേഷം പറയുന്നുണ്ട്. പവിത്ര പ്രഗ്നന്റ് ആണെന്ന് പറയുന്നുണ്ട്. അന്നേരം പവിത്രയുടെ അച്ഛൻ ചോദിക്കുകയാണ്, ആഹാ ഇവള് പ്രഗ്നന്റ് ആണോ? ആ സമയത്ത് പവിത്ര മുഖം മറച്ചു വെച്ചിരിക്കുവാണ്. എന്നിട്ട് പവിത്രയുടെ അച്ഛൻ ആ സമയം ചോദിക്കുന്നുണ്ട്, ഞാനല്ലേ തെറ്റ് ചെയ്തത്, അല്ലാതെ നീയല്ലല്ലോ, നീ അതിനെന്തിനാ മുഖം മറച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം പവിത്ര ചോദിക്കുവാണ്, ഞാൻ അച്ഛനോട് പിണക്കമാണെന്ന്. പിണങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല, അഞ്ചാറ് വർഷമായി അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോന്ന് അന്വേഷിച്ചോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഈ സമയം പവിത്ര പറയുവാണ്, മകളെയും ഒന്ന് അന്വേഷിക്കുകയൊക്കെ ചെയ്യാമെന്ന്. ഏതായാലും ഈ വിശേഷമൊക്കെ അറിയുമ്പോഴത്തേക്ക് പവിത്രയുടെ അച്ഛന് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നുണ്ട്. എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, അപ്പോൾ ഇന്നീവരത്തിൽ ഒരു അനന്തരാവകാശി പവിത്രയുടെ വയറ്റിലുണ്ടല്ലേ, ഇടി നീ മിടിക്കുക മിടുമിടിക്കുക എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ചില ചടങ്ങുകളൊക്കെ നടത്തണമല്ലോ, ഇതിനു വേണ്ടി അടുത്ത ആഴ്ച തന്നെ ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന്. ആ സമയം പവിത്ര പറയുവാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന്, അവിടെയുള്ളവർക്ക് അതൊന്നും ഇഷ്ടപ്പെടുകയില്ലെന്ന് പറയുന്നുണ്ട്. ആ സമയം പവിത്രയുടെ അച്ഛൻ പറയുന്നുണ്ട്, അവരുടെ ഇഷ്ടം മാത്രം നോക്കിയാൽ പോരല്ലോ, നമുക്ക് നമ്മുടെ ചില ചടങ്ങുകളൊക്കെ നടത്തണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പവിത്ര പറയണം, അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് പവിത്ര. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് അരുണിന് ചെറിയതായിട്ടൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് പവിത്രയുടെ അച്ഛൻ പറയുവാണ്, ഏതായാലും ഈ സന്തോഷത്തിന് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യാൻ പോവുകയാണെന്ന്. ആ സമയത്ത് അരുൺ പറയുകയാണ്, അച്ഛൻ ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്ത് കഴിച്ചെന്ന് പറയുന്നുണ്ട്. ആ സമയം വലിയൊരു ഓർഡറാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് കണ്ടിട്ട് ഇടയ്ക്ക് അരുണിന്റെ കണ്ണൊക്കെ തള്ളുന്നുണ്ട്. എന്നിട്ട് ഫുഡ് വരുന്നു, അത് വലിച്ചു വാരിയിട്ട് കഴിക്കുന്നു. അതൊക്കെ അന്തം വിട്ടിട്ടാണ് അരുൺ നിൽക്കുന്നത്. ഏതായാലും ഫുഡെല്ലാം കഴിച്ചിട്ട് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്ന സമയത്താണ് അരുണിന് ഒരു ഫോൺ കോൾ വരുന്നത്. എന്നിട്ട് അരുൺ പറയുകയാണ്, ഞാൻ ഇപ്പോൾ വരാന്ന് പറഞ്ഞിട്ട് അരുൺ ഫോൺ എടുത്തോണ്ട് പോകുന്നുണ്ട്. അന്നേരം അരുണിന്റെ ഒരു കൂട്ടുകാരനാണ് ഫോണിൽ വിളിച്ചിരിക്കുന്നത്. ആണോ, ഞാൻ എങ്ങനെയും കണ്ടുപിടിക്കാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. പിന്നെ അരുൺ റോഡിലേക്ക് നോക്കി നിൽക്കുന്നത് കാണുമ്പോഴത്തേക്കാണ് നന്ദ വരുന്നത് കാണുന്നത്. നന്ദയെ പറ്റിയാണ് കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞത് കേട്ടോ. അന്നേരം അരുണിനെ കാണുമ്പോഴത്തേക്ക് നന്ദ കുറച്ചു നേരം അങ്ങനെ നോക്കി നിൽക്കുവാണ്. നന്ദ എന്നിട്ട് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോകാൻ തുടങ്ങുന്നുണ്ട്. അന്നേരം അരുൺ വിളിക്കും, നന്ദ നീ എന്താ ഇങ്ങനെ കാണിക്കുന്നത്? നമ്മളൊക്കെ എത്ര കാലം കഴിഞ്ഞിട്ടാ ഒന്ന് കാണുന്നത്, എന്നിട്ടൊരു സുഖ വിവരം പോലും ചോദിക്കാൻ നിനക്ക് തോന്നുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് അരുൺ. എന്നിട്ട് നന്ദ പറയുവാണ്, എനിക്ക് ഇന്നീവരത്തിലുള്ള ആരുടെയും സുഖവിവരങ്ങൾ അറിയേണ്ട ആവശ്യമില്ല, എനിക്ക് അത് അറിയേണ്ട കാര്യവുമില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാത്തതെന്ന് അരുണിനോട് പറയുന്നു. അങ്ങനെ പറയുമ്പോഴത്തേക്ക് അരുൺ ചോദിക്കുവാണ്, അതിനുള്ള കാരണം എന്താണെന്ന്. എന്നിട്ട് അരുൺ പറയുകയാണ്, നന്ദ മരിച്ചുപോയി എന്നു കരുതിയാണ് നമ്മൾ ഇന്നീവരത്തിൽ എല്ലാവരും കഴിഞ്ഞിരുന്നത്. എന്നിട്ട് നന്ദ ജീവിച്ചിരിപ്പുണ്ടായിരുന്നിട്ട് ഒരു ഫോൺ കോൾ പോലും നീ അവിടേക്ക് ചെയ്തിട്ടില്ല. ഒരിക്കലെങ്കിലും അവിടേക്ക് വിളിക്കാമായിരുന്നില്ലേ? ഇതിന് എന്ത് ന്യായമാണ് നന്ദയ്ക്ക് പറയാനുള്ളത്? അന്നേരം നന്ദ തിരിച്ചു ചോദിക്കുവാണ്, ഞാൻ ആരെയാണ് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയിക്കേണ്ടത്? മരിച്ച ഒരു കാര്യം വലിയ നേട്ടമായി കണ്ട് വേറൊരു ജീവിതം കെട്ടിപ്പടുത്ത നിങ്ങളുടെ ഗൗതമേട്ടനെയോ? അതോ ഞാൻ അവിടെ നിന്ന് ഇറങ്ങാൻ കാരണക്കാരിയായ പിങ്കിയോ? അതോ അവരെ രണ്ടുപേരെയും കൂട്ടിയോജിപ്പിക്കാൻ സപ്പോർട്ട് നിന്ന ഇന്ദീവരത്തിലുള്ളവരെയോ? ആരെയായിരുന്നു ഞാൻ വിളിച്ച് അറിയിക്കേണ്ടിയിരുന്നത്? ചോദിക്കുകയാണ് നന്ദ. അന്നേരം അരുൺ പറയുവാണ്, ഇതൊക്കെ നന്ദയുടെ തെറ്റിദ്ധാരണകളാണെന്ന്. ആ സമയം നന്ദ പറയുന്നുണ്ട്, എനിക്കൊരു തെറ്റിദ്ധാരണയുമില്ല. ഏതായാലും ഞാൻ അന്ന് ഇന്ദീവരത്തിൽ നിന്നിറങ്ങിയത് ഇന്ദീവരത്തിലുള്ളവരെല്ലാവരെയും ഉപേക്ഷിച്ചുകൊണ്ടാണ്. അന്നേരം അരുൺ ചോദിക്കുവാണ്, ഇതിന് തക്ക എന്ത് സംഭവമാണ് അവിടെ നടന്നത്? അന്നേരം നന്ദ പറയുവാണ്, പഴയ ഒരു കാര്യം ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ ആരുടെ ആരുടെ ചോദ്യത്തിന് മറുപടി പറയാൻ എനിക്ക് കഴിയില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ അന്വേഷിച്ചിട്ട് ആരും വരേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുന്നു. എന്നിട്ട് നന്ദ പറയുവാണ്, ഇപ്പൊ കിട്ടിയ എൻ്റെ ഈ ലൈഫ് ഞാൻ നല്ല രീതിയിൽ സന്തോഷിക്കുന്നുണ്ട് പറയുന്നുണ്ട്. ആ സമയം അരുൺ ചോദിക്കുവാണ്, ഇപ്പോഴത്തെ ജീവിതത്തിൽ സന്തുഷ്ടയാണ് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ആരാണ് നന്ദയെ സന്തുഷ്ടപ്പെടുത്തുന്നത്? ആരാണ് എന്ന് എനിക്കറിഞ്ഞാൽ കൊള്ളാം. ആ നിർമ്മലാണോ? അവനിൽ ജനിച്ച ആ കുഞ്ഞാണോ എന്ന് ചോദിക്കുവാണ് അരുൺ. എന്നിട്ട് അരുൺ പറയുകയാണ്, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ പാറി നടക്കുവാണ്, ഇതിന്റെയൊക്കെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുന്നുണ്ട് നന്ദയോട്. ആ സമയം നന്ദ പറയുവാണ്, അതിന്റെ സത്യാവസ്ഥയൊന്നും ആരെയും അറിയിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന്. കേട്ട കാര്യങ്ങളെല്ലാം വിശ്വസിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് അത് തന്നെ അരുണും വിശ്വസിച്ചു, എനിക്കല്ലാതെ ഒന്നും പറയാനില്ലെന്ന് പറയുന്നുണ്ട്. പോകുവാണ്. എന്നിട്ട് പോകാൻ തുടങ്ങിയിട്ട് തിരിഞ്ഞു നിന്ന് പറയുന്നുണ്ട്, നിങ്ങളുടെ ചേട്ടൻ ഗൗതത്തിന് കൊടുത്ത മറുപടി അല്ലാതെ വേറെ ആർക്കും എനിക്ക് മറുപടി കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഓരോ ചോദ്യവും ആയിട്ട് എൻ്റെ അടുത്ത് വരേണ്ട ആവശ്യമില്ല എന്നും പറയുന്നു. ഇനി ആരും വരികയും വേണ്ട ഒക്കെ പറഞ്ഞിട്ടാണ് നന്ദ അങ്ങോട്ടേക്ക് പോകുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ അരുണിനാകെ വിഷമവും തോന്നുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഗൗതത്തെയാണ്. ഗൗതത്തിനാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് ദേഷ്യവും ഭയങ്കരമായിട്ട് ദേഷ്യമൊക്കെ തോന്നി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടൊക്കെ നിൽക്കുവാണ്, സങ്കടത്തോടെ ഇരിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് പിങ്കി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് പിങ്കി ചോദിക്കുവാണ് ഗൗതത്തിനോട്, ഗൗതം എന്താ ഇത് കാണിക്കുന്നത്? ഇത് കോൺക്രീറ്റ് ഭിത്തിയാ, ഇതിന് ഒന്ന് ഇടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, നിങ്ങൾക്കേ സംഭവിക്കുകയുള്ളൂ. നിങ്ങൾക്ക് എന്താ പറ്റിയത്? നിങ്ങളുടെ സമനില തെറ്റിയോ എന്നൊക്കെ ചോദിക്കും ഗൗതത്തിനോട് പിങ്കി. നേരം ഗൗതം പറയുവാണ്, നോർമൽ ബുദ്ധിയിൽ ഇതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, എൻ്റെ തലയ്ക്ക് തീ പിടിച്ചിരിക്കുവാണെന്ന് പറയുന്നുണ്ട് ഗൗതം. നേരം പിങ്കി ചോദിക്കുവാണ്, നിങ്ങൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ട് തോന്നാൻ എന്ത് കാര്യമാണ് നിങ്ങൾ അറിഞ്ഞതെന്ന്, നിങ്ങളുടെ മനസ്സിൽ എന്താണ്, ഇതേക്കുറിച്ചുള്ള ചിന്തകളാണോ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുവാണ്. എന്നിട്ട് പിങ്കി ഇങ്ങനെ നോ ഗൗതത്തിന്റെ മുഖഭാവം നോക്കി നിന്നിട്ട് ചോദിക്കുവാണ്, നിങ്ങൾക്ക് ഇത്രത്തോളം വിഷമം വരാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഇപ്പോഴും നന്ദയെ സ്നേഹിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത്രയ്ക്ക് വിഷമം വരാൻ ഇത്രയ്ക്ക് സങ്കടം വരാനും അപ്പോൾ അതിന് കാരണം നന്ദയല്ലേ, അപ്പോൾ നന്ദയോട് ഇപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്നൊക്കെ ചോദിക്കുമ്പോൾ അന്നേരം ഗൗതം പറയുവാണ്, ഇല്ല ഞാൻ അവളെ സ്നേഹിക്കുന്നില്ല, എൻ്റെ മകൻ്റെ അമ്മയായിട്ട് ജീവിച്ചവളാണ് അവൾ, അങ്ങനെയുള്ള ഒരുത്തി വേറെ രീതിയിലോട്ട് ജീവിക്കുമ്പോൾ എനിക്കത് സഹിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് എനിക്ക് അത്രത്തോളം ദേഷ്യം വന്നതെന്ന് പറയുന്നു ഗൗതം. എന്നിട്ട് പിങ്കി വീണ്ടും ചോദിക്കുന്നുണ്ട്, അപ്പോൾ അതിന് കാരണം നിങ്ങൾ നന്ദയെ ഇപ്പോഴും സ്നേഹിക്കുന്നു എന്നല്ലേ?
ഗൗതം പറയുന്നുണ്ട്, ഈ കാര്യങ്ങൾ അറിയുന്നതിന് മുമ്പ് വരെ എനിക്ക് അവൾ അവളുടെ അടുത്തൊരു ഇഷ്ടം ഉണ്ടായിരുന്നു
പക്ഷേ ഈ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം ഞാൻ അവളെ സ്നേഹിക്കുന്നില്ല, എൻ്റെ മനസ്സിൽ അവൾ മരിച്ചു കഴിഞ്ഞു, അവളെ ഞാൻ ഇനി ഒരിക്കലും സ്വീകരിക്കത്തുമില്ല എന്നിട്ട് ഒത്തിരി വിഷമത്തോടെ ഗൗതം പറയുന്നുണ്ട്, കേട്ട കാര്യങ്ങളൊന്നും സത്യമാകല്ലെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, ഇതിനെപ്പറ്റിയൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവളുടെ അടുത്തേക്ക് പോയത്.
ഒക്കെ പറയുന്നുണ്ട് ഗൗതം.
ഞാൻ അവളുടെ അവളുടെ അടുത്തേക്ക് പോയപ്പോൾ ഈ കേട്ടതൊന്നും സത്യമല്ല എന്നാണ് അവൾ പറയുന്നതെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ എനിക്ക് അവൾ തന്ന മറുപടി എന്നിട്ട് പിങ്കി എന്നിട്ട് നന്ദ പറഞ്ഞ കാര്യങ്ങൾ പിങ്കിയോട് പറയുന്നുണ്ട്. നിർമ്മല് നിർമ്മല അവളുടെ ആരോ ആയിക്കോട്ടെ, അതൊന്നും അന്വേഷിക്കേണ്ട കാര്യം നിങ്ങൾക്കില്ല എന്നൊക്കെ പറഞ്ഞ കാര്യം പിങ്കിയോട് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വിഷമത്തോടെ അകത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പിങ്കിയും നല്ല വിഷമത്തോടെ നിൽക്കുന്നതാണ്. സങ്കടമാണോ സന്തോഷമാണോ ഒന്നും അറിയില്ല, ഭയങ്കരമായിട്ട് ഒരു വിഷമത്തോടെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നന്ദയാണ്. നന്ദ മൊത്തത്തിൽ സങ്കടപ്പെട്ടിരിക്കുവാണ് ചെയ്യുന്നത്. അവിടെ നിർമ്മലും ഉണ്ട്. നിർമ്മൽ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നിർമ്മൽ ചോദിക്കുവാണ്, എന്നിട്ട് പറയുവാണ് നന്ദയോട്, നിർമ്മലേട്ടൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും പറയാനും കഴിയുന്നത് എങ്ങനെയാണെന്ന്. നേരെ നന്ദ പറയുവാണ്, അത് തന്നെയാണ് എന്റെയും ചിന്ത. എന്നിട്ട് പറയുവാണ്, അങ്ങേര് എന്നെ കുറിച്ചാണ് പറഞ്ഞത്, ഒന്നുമില്ലെങ്കിൽ അങ്ങേരുടെ കുഞ്ഞിനെ പ്രസവിച്ചതാണ് ഞാൻ. വേണമെങ്കിൽ ഒരാൾ വന്ന് പറയുമ്പോൾ സംശയം തോന്നാം, ആ സംശയത്തോടു കൂടിയാണ് നമ്മളടുത്ത് വന്ന് ചോദിക്കുന്നതെങ്കിൽ അതിന് ഞാൻ മറുപടി പറയാം. പക്ഷെ ഗൗതം അതെല്ലാം ഉറപ്പിച്ചിട്ടാണ് എന്നോട് വന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താണ് മറുപടി പറയേണ്ടത് നിർമ്മൽ? അങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും നിർമ്മൽ പറയുവാണ്, നന്ദയ്ക്ക് എല്ലാ സത്യങ്ങളും ഗൗതത്തിനോട് പറയാമായിരുന്നു എന്ന്. അന്നേരം നന്ദ പറയുവാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന്. ഗൗരിമോളുടെ പ്രായമൊന്നും കണക്ക് കൂട്ടാൻ അറിയാത്ത ആളല്ല ഗൗതം സാർ. ഗൗതം സാറിന് ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആരുടെയെങ്കിലും പ്രലോഭനത്തിൽ മയങ്ങി അവരുടെ കിടപ്പറയിലേക്ക് ഞാൻ പോയെന്ന് അങ്ങേര് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഇനി ഞാൻ അംഗീകരിക്കുന്നതിൽ കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്തത്. ഒന്നും ഞാൻ പറയാനും ഉദ്ദേശിച്ചിട്ടില്ല. അറുത്തുപോയ ബന്ധങ്ങൾ ഒരു നൂലിഴ പോലും നമ്മൾ ബന്ധിപ്പിക്കാൻ ശ്രമിക്കരുത്, അത് വേദനകൾ മാത്രമേ തരുള്ളൂ. എനിക്കിപ്പോ മനസ്സിലായെന്ന് നന്ദ പറയുന്നുണ്ട്. എന്നിട്ട് ആകെ വിഷമിച്ചിരിക്കുന്ന നന്ദയും അതിലേറെ വിഷമത്തിലിരിക്കുന്ന നിർമ്മലിനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. ഭയങ്കരമായിട്ടിരിക്കുന്ന ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്ന നന്ദയും അതിലേറെ വിഷമിച്ചിരിക്കുന്ന നിർമ്മലിനെയും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് കഴിയുന്നത്.